പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥ ആരംഭിക്കാം. എൻ്റെ പേര് ശരണ്യ. ഞാൻ പറയാൻ പോകുന്ന സംഭവം നടന്നിട്ട് ഇപ്പോൾ 6 വർഷം കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് 23 വയസ്സുള്ളപ്പോൾ എൻ്റെ വിവാഹം കഴിഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹം ചെന്നൈയിലെ ഒരു ചെറിയ പട്ടണത്തിൽ ഒരു കമ്പനിയിൽ അവരുടെ കമ്പനി അഡ്വക്കേറ്റായി ജോലി ചെയ്യുകയായിരുന്നു. ഞങ്ങൾ അവിടെ കമ്പനി ക്വാർട്ടേഴ്സിലായിരുന്നു താമസിച്ചിരുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ അമ്മയും എൻ്റെ മാതാപിതാക്കളും കേരളത്തിൽ കൊല്ലം ജില്ലയിൽ പുനലൂരായിരുന്നു താമസം. എൻ്റെ ഹസ്ബൻഡ് ഹരി ഒരു പാവമാണ്. നല്ല സ്വഭാവമാണ് പുള്ളിയുടേത്. പക്ഷേ അതിന് ഓപ്പോസിറ്റാണ് ഞാൻ. എനിക്ക് പെട്ടെന്നാണ് ദേഷ്യം വരുന്നത്. വിവാഹം കഴിഞ്ഞ ആദ്യ ദിനങ്ങളിലൊക്കെ ഇണങ്ങിയും പിണങ്ങിയുമൊക്കെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ആഴ്ചയിൽ 2-3 തവണയെങ്കിലും ഞങ്ങൾ തമ്മിൽ സൗന്ദര്യപ്പിണക്കം ഉണ്ടാകാറുണ്ട്. ഞാനാണ് ആദ്യം തുടക്കമിടുന്നത്. എന്നാൽ ഈ സംഭവം ആരംഭിച്ചത് ഒരു നിസാര വഴക്കിൽ നിന്നാണ്. എൻ്റെ ഭർത്താവ് ഹരി അദ്ദേഹത്തിന്റെ ഒരു വനിതാ സഹപ്രവർത്തകയുമായി ചില തമാശകൾ പറയുകയും കൊഞ്ചിക്കുഴയുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടതോടെ എനിക്കത് സഹിച്ചില്ല. വിവാഹം കഴിഞ്ഞ് അധിക ദിവസം ആകാത്തതിനാലും പിന്നെ കോപം എൻ്റെ മൂക്കിൻ തുമ്പത്തായതിനാലും ഞാനത് ഒരു വലിയ വിഷയമാക്കിയെടുത്തു. പക്ഷേ അങ്ങേരത് മനസ്സിലാക്കാതെ എന്നെ കളിയാക്കുകയാണ് ചെയ്തത്. അതെനിക്കത്ര സുഖിച്ചില്ല. പതുക്കെ പതുക്കെ ഞങ്ങളുടെ ആ ചെറിയ സൗന്ദര്യപ്പിണക്കം വലിയൊരു വഴക്കായി മാറി. എനിക്ക് ദേഷ്യം വന്നിട്ട് അവിടുത്തെ ക്വാർട്ടേഴ്സ് വിട്ട് ഉടനെ തന്നെ കേരളത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു ഞാൻ. പക്ഷേ അപ്പോഴൊക്കെ ഹരി ആ പെണ്ണിനോട് സംസാരിച്ചതിനും എന്നെ കളിയാക്കിയതിനും എന്നോട് മാപ്പ് പറഞ്ഞുകൊണ്ട് നാട്ടിലേക്ക് പോകണ്ടെന്ന് ഒരുപാട് വട്ടം നിർബന്ധിച്ചു. പക്ഷേ ഞാൻ അടങ്ങിയില്ല. എന്റെ ചോര തിളച്ചു മറിയുകയായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ പാക്ക് ചെയ്ത് വെച്ച എന്റെ ലഗേജും എടുത്ത് പോകാൻ തയ്യാറായി. എന്റെ ഭർത്താവ് ഹരി ഒരുപാട് വട്ടം എന്നോട് അപേക്ഷിച്ചെങ്കിലും അങ്ങേരുടെ ഒരു വാക്കുപോലും ഞാൻ കേട്ടില്ല. ഞാൻ കരഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയുടെ സ്വപ്നങ്ങളെല്ലാം നിങ്ങൾ തകർത്തെറിഞ്ഞെന്ന് പറഞ്ഞ് അയാളോട് വീണ്ടും ദേഷ്യപ്പെട്ടു. എങ്കിൽ സ്റ്റേഷൻ വരെ ഞാനും കൂടി വരാമെന്നും അവിടെ നിന്നും ട്രെയിൻ കയറ്റി വിടാമെന്നും ഏട്ടൻ പറഞ്ഞെങ്കിലും എനിക്ക് അങ്ങേരുടെ ഒരു സഹായവും ആവശ്യമില്ലെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം അങ്ങേരുടെ സഹായം നിരസിക്കുകയായിരുന്നു. പിന്നെ കല്ലുതുള്ളിക്കൊണ്ട് ഞാനൊരു ഓട്ടോ വിളിച്ച് ബസ് സ്റ്റാൻഡിലെത്തി. റെയിൽവേ സ്റ്റേഷൻ വഴി പോകുന്ന ആദ്യത്തെ ബസ്സിൽ കയറി. ബസ്സിൽ നിറയെ ആളുകളുണ്ടായിരുന്നു. കണ്ടക്ടർ എങ്ങനെയോ ഒരു സീറ്റ് ഒപ്പിച്ച് എനിക്ക് തന്നു. അപ്പോൾ സമയം വൈകുന്നേരം 7 മണിയായിരുന്നു. കേരളത്തിലേക്കുള്ള എൻ്റെ ട്രെയിൻ അവിടെ നിന്നും രാത്രി 10 മണിക്കായിരുന്നു പുറപ്പെടുന്നത്. സാധാരണ അവിടെ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ ബസ് 2 മണിക്കൂർ എടുക്കും. 9 മണിയോടെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തേണ്ടതായിരുന്നു. അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ ഒരുപാട് സമയവും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല. ബസ് അവിടുന്ന് വിട്ട് 3/4 മണിക്കൂർ കഴിഞ്ഞു കാണും. പുറത്ത് അതിഭയങ്കരമായ മഴ പെയ്യാൻ തുടങ്ങി.
മഴ മുഖാന്തരം റോഡും പല സ്ഥലങ്ങളും വെള്ളത്തിനടിയിലായി. ബസ് വളരെ സ്പീഡ് കുറച്ചാണ് പോയത്. റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോഴോ സമയം രാത്രി 10 മണിയായി. ബസ്സിൽ നിന്നിറങ്ങി. ഇനി സ്റ്റേഷനിലോട്ട് നടക്കാവുന്ന കുറച്ചു ദൂരമുണ്ട്. രാത്രി ആയതുകൊണ്ട് ഒരു ഓട്ടോയിൽ വല്ലതും പോകാമെന്ന് തീരുമാനിച്ചു. പക്ഷേ എന്റെ നിർഭാഗ്യമെന്ന് പറയട്ടെ, അവിടെയെങ്ങും ഒറ്റ ഓട്ടോയും ഉണ്ടായിരുന്നില്ല. മഴ കാരണം അവിടെയെങ്ങും വൈദ്യുതിയും ഇല്ലായിരുന്നു. അവിടെ മുഴുവൻ ഇരുട്ടിലും അവിടെയെല്ലാം വിജനവുമായിരുന്നു. ശക്തമായ കാറ്റും മഴയും അപ്പോഴും തിമിർത്തു പെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് റോഡിൽ കുറച്ച് വാഹനങ്ങൾ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. കുടയെടുക്കാത്തത് കൊണ്ട് ആ മഴയത്ത് അടച്ചിട്ട ഒരു കടയുടെ തിണ്ണയിലേക്ക് ഞാൻ കയറി നിന്നു. അവിടെ നിന്നാലും ഭയങ്കര കാറ്റുമൂലം ശരീരമാകെ നനയാൻ തുടങ്ങി. കുറച്ചപ്പുറത്തൊരു വീടിന്റെ പുറത്തൊരു പൊത്താൻകൊട്ടിൽ ഞാൻ കണ്ടു. അത് അവിടെ അടുത്തു തന്നെ ആയിരുന്നു. അതിനാൽ ഞാൻ വേഗം ഓടി ആ പൊത്താൻപുരയിലേക്ക് കയറി നിന്നു. മഴയിൽ നിന്ന് അല്പം രക്ഷ നേടി. പിന്നെ ഒരു ഓട്ടോ വരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ഭാഗ്യം ഒട്ടുമില്ലെന്ന് തോന്നുന്നു. സമയം രാത്രി 10:30ആയി. വിജനമായ ആ സ്ഥലത്ത് ഒരു ഓട്ടോയ്ക്കായി ഞാൻ കാത്തുനിന്നു. എനിക്കാണെങ്കിൽ ഉള്ളിൽ നല്ല ഭയവുമുണ്ട്. എന്തായാലും ട്രെയിൻ ഇനി കിട്ടില്ല. പക്ഷേ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്കെങ്കിലും എത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. കുറച്ചു സമയം കഴിഞ്ഞു കാണും ഒരു ശബ്ദം കേട്ടു. ഞാൻ നിൽക്കുന്നതിനടുത്തുള്ള വീടിന്റെ വരാന്തയിൽ രണ്ട് വൃദ്ധ ദമ്പതികൾ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ അവരുടെ മുമ്പിലേക്ക് ചെന്നു. മഴ കാരണം കയറി നിന്നതാണെന്നും ഒരു ഓട്ടോയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണെന്നും അവരെ അറിയിച്ചു. എന്നാൽ വളരെ സ്നേഹത്തോടെ ആ വീട്ടുകാർ ഇരുട്ടായതിനാൽ അകത്തേക്ക് കയറി വരാൻ എന്നോട് പറഞ്ഞു. ഈ മഴയത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നത് സുരക്ഷിതമല്ലെന്ന് അവർ എന്നോട് പറഞ്ഞു. എന്നിരുന്നാലും സ്നേഹത്തോടെ ഞാനത് നിരസിച്ചു. എനിക്ക് അവരോട് ഒരുപാട് ഇഷ്ടം തോന്നി. പക്ഷേ ഒരു ഓട്ടോയ്ക്കായി കുറച്ചു നേരം കൂടി കാത്തിരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അതിനാൽ തന്നെ ഒരു നിറപുഞ്ചിരി നൽകിക്കൊണ്ട് വരാന്തയിൽ തന്നെ ഞാൻ നിലയുറപ്പിച്ചു. കുറച്ചു കഴിഞ്ഞ് അവിടുത്തെ വീട്ടമ്മ വരാന്തയിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. മോളെ, അകത്തേക്ക് വാ എന്നാവശ്യപ്പെട്ടു. ഞാനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ മനസ്സില്ലാ മനസ്സോടെ അത് സ്വീകരിച്ചു. എനിക്ക് അതല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. ഞാൻ എൻ്റെ ബാഗുമെടുത്ത് ആ ചെറിയ വീട്ടിലേക്ക് കയറി. ഒരു ചെറിയ ഹാൾ, ഒരു ചെറിയ അടുക്കള, ഒരു കൊച്ചുമുറി, ഒരു ബാത്റൂം എന്നിവയുള്ള ഒരു ചെറിയ കട്ടകെട്ടി തേക്കാത്ത ഒരു വീടായിരുന്നു അത്. ദമ്പതികൾ അവരുടെ ഏക മകനോടൊപ്പമാണ് താമസിച്ചിരുന്നത്. അവരുടെ ആ വീടിന്റെ അവസ്ഥ നോക്കിയാൽ പാവങ്ങൾ കൂലിപ്പണിക്കാരാണെന്നറിയാം. അവിടുത്തെ മൂത്ത കാരണവർ മൈദീൻ കുഞ്ഞ് ഒരു 58 വയസ്സ് പ്രായം വരും. പുള്ളിയുടെ കെട്ടിയോൾ മറിയം ബീവി ഒരു 44 വയസ്സും പ്രായം വരും. മൈദീനിക്കാടെ ആ നീണ്ട താടിയും നിസ്കാരത്തഴമ്പും ഒക്കെ കണ്ടപ്പോൾ ആളല്പം ഈശ്വരവിശ്വാസിയായിട്ട് എനിക്ക് തോന്നി.
കണ്ടാൽ ഒരു പാവം മനുഷ്യൻ. രാത്രിയിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് അത്രയ്ക്ക് സുരക്ഷിതമല്ലാത്തതിനാൽ പുലരും വരെ അവിടെ വിശ്രമിക്കാൻ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു. അതിരാവിലെ തന്നെ എന്നെ സ്റ്റേഷനിൽ കൊണ്ടുചെന്ന് വിടാമെന്ന് അദ്ദേഹം എനിക്ക് ഉറപ്പു നൽകി. മൈദീനിക്കായുടെ ഭാര്യ എന്നോട് ഭക്ഷണം വേണോ എന്ന് ചോദിച്ചു. ഞാൻ കഴിച്ചിട്ടാണ് വന്നതെന്ന് കള്ളം പറഞ്ഞു. പിന്നെ അവർ എന്നോട് ആ ഒറ്റമുറിയിൽ കിടക്കുന്ന കട്ടിലിൽ വിശ്രമിച്ചു കൊള്ളാൻ പറഞ്ഞു. എന്നാൽ അവരുടെ മകൻ അകത്തൂന്ന് വന്നു പറഞ്ഞു, ആ കട്ടിൽ കിടക്കണ്ട, അത് കൊള്ളില്ല, ഹാളിലെ കട്ടിൽ കിടന്നോളാനും പറഞ്ഞു. മൈദീനിക്കായും സന്തോഷത്തോടെ തലകുലുക്കി. ഞാൻ വീടിനുള്ളിലേക്ക് എന്റെ നോട്ടം പായിച്ചു. അവിടെ അവർക്ക് കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കട്ടിൽ എനിക്ക് നൽകിക്കൊണ്ട് ആ പാവങ്ങൾ അവരുടെ സുഖസൗകര്യങ്ങൾ ത്യജിച്ചു. കഷ്ടം, എനിക്ക് മനസ്സിലൊരു വിങ്ങൽ അനുഭവപ്പെട്ടു. വല്ലാത്ത ക്ഷീണവും ഉറക്കവും തോന്നിയതുകൊണ്ട് വേറെ മാർഗമില്ലാതെ ഞാൻ കട്ടിലിൽ കയറിയിരുന്നു. മറിയം ബീവി താത്ത ആ ചെറിയ മുറിയിലേക്ക് കിടക്കാനായിട്ട് പോയി. മൈദീനിക്കായും മകനും ഹാളിൽ വെവ്വേറെ നിലത്ത് പായ വിരിച്ചു കിടന്നു. എന്റെ സ്വകാര്യതയ്ക്കായി അവർ നേരത്തെ തന്നെ ഹാളിനുള്ളിൽ എന്റെ കട്ടിലിന് താഴെ കട്ടനുണ്ടാക്കി വെച്ചിരുന്നു. ഞാൻ അവിടെ ചെന്നത് മുതൽ മൈദീനിക്കായുടെ മകൻ നവാസ് എന്നെ വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കി. പക്ഷേ മൈദീനിക്കായും മറിയം ബീവി താത്തായും ഉള്ളതുകൊണ്ട് അവന്റെ ഒരു നിഴൽ പോലും എന്റെ ദേഹത്ത് വീഴില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അല്ലെങ്കിലും പല പുരുഷന്മാരുടെയും നോട്ടമെല്ലാം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. മോൾക്ക് ഡ്രസ്സ് മാറണ്ടേ? അതെല്ലാം വല്ലാതെ നനഞ്ഞല്ലോ അങ്ങ്. മൈദീനിക്കാരുടെ ചോദ്യം എന്റെ കാതിലെത്തിയപ്പോഴായിരുന്നു ഞാനത് ശ്രദ്ധിച്ചത് തന്നെ. എന്റെ ആ പരിങ്ങൽ കണ്ടിട്ടാവണം അവർ ബാപ്പായും മോനും കൂടി പുറത്തേക്കിറങ്ങി. ഞാൻ വേഗം ബാഗ് തുറന്ന് ഒരു നൈറ്റി എടുത്ത് ചുരിദാർ മാറ്റി നൈറ്റി ധരിച്ചു. കട്ടിലിൽ കയറി കിടന്നു. കുറച്ചു കഴിഞ്ഞാണ് ബാപ്പായും മോനും അകത്തേക്ക് വന്നത്. മൈദീനിക്ക മണ്ണെണ്ണ വിളക്ക് കെടുത്തി കിടന്നു. ആ മണ്ണെണ്ണ വിളക്കിന്റെ തിരി അണഞ്ഞതും മുറിയിലാകെ ഇരുട്ടായി. ഞാൻ പെട്ടെന്ന് കയ്യിലെ ഫോൺ ഓൺ ചെയ്തു. ഫോണിന്റെ വെട്ടം കണ്ട് നവാസിന്റെ ചോദ്യം, ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ? ഓ ഇല്ല, ഞാൻ പറഞ്ഞു. മിണ്ടാതെ കിടക്കടാ, ആ കൊച്ചവിടെ കിടന്നുറങ്ങിക്കോട്ടെ, അതിന് ക്ഷീണം കാണും, മൈദീനിക്ക പറഞ്ഞു. അപ്പുറത്ത് മറിയം ബീവി താത്തായുടെ കൂർക്കമ്മലി കേൾക്കാം. നല്ല ക്ഷീണമുള്ളത് കൊണ്ട് പെട്ടെന്ന് ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയി. കുറച്ചു സമയം കഴിഞ്ഞു കാണും, എന്തോ ഒരു ശബ്ദം കേട്ടാണ് ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്നത്. ഞാൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ചുറ്റിനും നല്ല ഇരുട്ടാണ്. പക്ഷേ ആരുടെ കൈ എൻ്റെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റു. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് അങ്ങോട്ട് എനിക്ക് ഉറങ്ങാനേ പറ്റിയില്ല. എന്താണെന്ന് എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല. ഞാൻ എഴുന്നേറ്റിരുന്ന് ഫോൺ ഓൺ ചെയ്തു.
ഫോണിന്റെ വെളിച്ചം അവിടെ ആകെ പരന്നു. അപ്പോഴാണ് അവിടെ നിലത്ത് കിടന്നിരുന്ന മൈദീനിക്ക എഴുന്നേറ്റത്. എന്താ മോളെ, ഉറങ്ങിയില്ലേ? അദ്ദേഹം എന്നോട് ചോദിച്ചു. ഓ, ഒന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്താ മോൾക്ക് വിശക്കുന്നോ? ഇക്ക വീണ്ടും ചോദിച്ചു. ഓ ഇല്ലിക്ക. ആ, എനിക്ക് മനസ്സിലായി മോള് ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞത് വെറുതെയാണെന്ന്. അത് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയാണ് പറഞ്ഞത്. മോൾക്ക് നല്ല വിശപ്പുണ്ടെന്ന് ആ മുഖം കണ്ടാൽ അറിയാം. എന്താ മോടെ മുഖത്തിത്ര വിഷമം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ലിക്ക. ഒന്നുമില്ലെങ്കിൽ പറയണ്ട. പ്രശ്നമൊന്നുമില്ലെങ്കിൽ രാത്രിയിൽ മോളെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ കാണാൻ ഒരു വഴിയുമില്ലല്ലോ. അപ്പോഴാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഇക്കായോട് പറഞ്ഞത്. എന്റെ കാര്യങ്ങൾ കേട്ട് ഇക്ക ഒരുപാട് വിഷമിച്ചു. സാരമില്ല മോളെ, എല്ലാം ശരിയാകും. നേരെ ഒന്ന് വെളുത്തോട്ടെ. മിക്ക വീട്ടിലും ഉണ്ട് മോളെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇക്ക എന്നെ ആശ്വസിപ്പിച്ചു. ഞാൻ അടുക്കളയിൽ പോയെന്ന് നോക്കട്ടെ, മോൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കാണുമോ എന്ന്. ഇക്ക അടുക്കളയിലേക്ക് പോയിച്ച് തിരിച്ചു വന്ന് അവളുടെ വിശപ്പെല്ലാം മാറ്റിക്കൊടുത്തു. നല്ല ചൂടോടുകൂടി തന്നെ മാറ്റിക്കൊടുത്തു. അവൾക്കത് വലിയ സന്തോഷമായി. ഇത്രയും പ്രായമുള്ള മനുഷ്യന് ഇത്രയും കഴിവോ? അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ജീവിതത്തിൽ എന്തെങ്ങനെ ചെയ്യണമെന്നെല്ലാം അയാൾ അവൾക്ക് പറഞ്ഞു കൊടുത്തു. കെട്ടിയോനെ എങ്ങനെ കൈപ്പിടിയിലാക്കണമെന്നും മൈദീനിക്ക ഒറ്റ രാത്രി കൊണ്ട് അവളെ പഠിപ്പിച്ചു. അവൾക്ക് സന്തോഷമായി. പിറ്റേന്ന് രാവിലെ വളരെ ഉന്മേഷവതിയായി അവൾ എഴുന്നേറ്റു. ഇക്ക പഠിപ്പിച്ചതൊന്നും അവൾ മറന്നില്ല. അങ്ങനെ ഇക്ക പറഞ്ഞതനുസരിച്ച് അവൾ ഭർത്താവിന് ഫോൺ ചെയ്തു. അയാൾ വളരെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അവൾ അയാളെ ഇങ്ങോട്ട് വിളിച്ചു. അയാൾ വന്നു. ഇക്ക അയാളെ കുറച്ച് ഉപദേശിച്ചു. ശേഷം രണ്ടുപേരെയും സന്തോഷപൂർവ്വം ഇക്ക യാത്രയാക്കി. അവൾ പോയപ്പോഴും പുറന്നോട്ട് ഇക്കായെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. സന്തോഷം നിറഞ്ഞ ആ പുഞ്ചിരി.